ഹായ് മച്ചന്മാരെ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പം നിൽക്കുന്നത് നമ്മളൊരാളുടെ വീട് തപ്പി വന്നതാണ്. അപ്പോൾ ആ ആളെ നമുക്ക് കാണിക്കാം. അതിനു മുമ്പ് ആ ആളുടെ വീട് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ചേട്ടാ, ഇതാണ് ഹരിച്ചേട്ടൻ്റെ വീട് അല്ലേ? അപ്പം നമ്മൾ ആ ചേട്ടൻ വന്നിട്ടുണ്ട്. ഇതാണ് ഹരിച്ചേട്ടൻ്റെ വീട്. അപ്പം നമ്മൾ ഹരിച്ചേട്ടനെ ഏതാ നമുക്ക് പറഞ്ഞുതരാം. ഇതാണ് ഹരിച്ചേട്ടൻ്റെ വീട്. ഒരു കൊച്ചു വീടാണ്, മനോഹരമായിട്ടുള്ളൊരു കുഞ്ഞു വീട്. അപ്പം ഇപ്പം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹരിച്ചേട്ടൻ്റെ പേരിലാണ് നമ്മുടെ റാന്നിയും ഉതിമൂടും ഒക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ വീട്ടിലാണ് നമ്മൾ കയറി വന്നിരിക്കുന്നത്. ഹരിച്ചേട്ടാ, ഹരിച്ചേട്ടൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. രാവിലെ പോകാനുള്ള തിരക്കിലൊക്കെയാണ്. അപ്പം ഇതാണ് നമ്മുടെ ഹരിച്ചേട്ടൻ്റെ വീട്. അപ്പം മനോഹരമായിട്ട് വർക്കുകളൊക്കെ ഹരിച്ചേട്ടൻ ചെയ്തിട്ടുണ്ട്, ഭിത്തിയിലുമൊക്കെ. അപ്പം അദ്ദേഹത്തിന് പെയിൻറ്റിങ്ങിൻ്റെ വർക്കൊക്കെ ആയിരുന്നു. ഇപ്പം നമ്മൾ ഹരിച്ചേട്ടനെ ഇത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം ആളെ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആരാണ്.
ആ ഹായ്
അപ്പം ഈ ആള് എവിടെങ്കിലും നമ്മുടെ ആൾക്കാർ അറിയുന്നുണ്ടോന്നൊന്ന് ഓർക്കണം. ഇതാണ് നമ്മുടെ ഹരിച്ചേട്ടൻ. ഇത്
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹായ്.
ഹരിച്ചേട്ടാ, അപ്പം ഹരിച്ചേട്ടൻ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Okay okay, thank you.
അപ്പം ഹരിച്ചേട്ടൻ എവിടെയെങ്കിലും പോകാനുള്ളൊരു ധൃതിയിലായിരുന്നു,
ഞാനൊരു രണ്ട് പരിപാടി, ചെറിയ പ്രോഗ്രാം.
പരിപാടിയുണ്ട്. അപ്പോൾ ഇയാളെ നമുക്ക് മനസ്സിലായി, നമ്മുടെ ഹരിച്ചേട്ടനാണ്.
പോകാനായിട്ട്.
ഇപ്പം റാന്നിയിലും നമ്മുടെ ഉദിമൂടും അറിയപ്പെടുന്ന നമ്മുടെ ഹരിച്ചേട്ടൻ്റെ പേരിലാണ്. ഇവർ മൂന്ന് പേരും ഇപ്പം എന്തുവാ നമ്മുടെ അസുഖങ്ങൾ മാറ്റുമെന്ന് വരെയാണ് ആൾക്കാർ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കോമഡി കാണ് എന്നാണ് ഇപ്പം നമ്മുടെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും എല്ലാം കാണിക്കുന്നത്.
ഹലോ
നിങ്ങളുടെ കോമഡി ഒന്ന് കാണ് എന്നാണ് പറയുന്നത്.
മോനെ, നമുക്ക് ഒരുപാട് സന്തോഷമുണ്ടേ.
അപ്പം നമുക്ക് ആ
സംഭവം എന്ന് വെച്ചാൽ എന്നോട് കുറേ പേര് പറഞ്ഞു, ചിലർ അസുഖങ്ങൾ മാറി, ശ്വാസം മുട്ടൽ മാറുന്നു.
ആ ആ
ചിലർക്കാണെങ്കിൽ അസുഖം ഉണ്ടായവരും ഉണ്ട്.
ആ
എന്നോട് ചിരി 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 ശ്വാസം മുട്ടിട്ട് അവിടെ ഒരു കൂട്ടുകാരൻ വിളിച്ച് പറയാം, അപ്പച്ചനെ ആശുപത്രി കൊണ്ടുപോയി.
ആ
അതുപോലെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ
പിന്നെ നമുക്ക് ഒരുപാട് സന്തോഷം. കുഞ്ഞുങ്ങൾ പിന്നെ കുഞ്ഞുങ്ങളൊക്കെ വഴി വെച്ച് കാണുമ്പോഴേ അങ്കിളെ എന്ന് വിളിക്കും, പ്രായമുള്ളവർ.
ആ ആ സന്തോഷമുണ്ട്.
അത് നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് സന്തോഷം.
ആ
പിന്നെ ഒത്തിരി പേര് വിളിക്കും. ആര് വിളിച്ചാലും നമ്മൾ കോൾ എടുക്കും. സമയമുണ്ടെങ്കിൽ കോൾ എടുക്കും, സംസാരിക്കും.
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 അതെ.
ആ
അപ്പം ഇന്നലെ ആണെങ്കിലും ഹരിച്ചേട്ടനാണെങ്കിലും എന്നെ വിളിച്ചപ്പോഴും എനിക്ക് വളരെ സന്തോഷമായി. ഹരിച്ചേട്ടൻ കോൾ എടുത്തു. സാധാരണപ്പെട്ട ഒരാൾക്കാരും കോൾ എടുക്കത്തില്ല. അപ്പം ധൃതിയാണേലും ഹരിച്ചേട്ടൻ പറഞ്ഞു, മോനെ എന്തുവാ ആരാന്ന് ചോദിച്ചു. ഞാൻ ഇന്ന ആളാ. പെട്ടെന്ന് തന്നെ ആളെ മനസ്സിലായി. ഹരിച്ചേട്ടൻ പറഞ്ഞു നാളെ വരാൻ പറഞ്ഞു. അപ്പോൾ രാവിലെ ഹരിച്ചേട്ടൻ ഇച്ചിരി തിരക്കായിരുന്നു. എന്നിട്ട് ഹരിച്ചേട്ടൻ മൊബൈൽ എടുത്തിട്ട് പറഞ്ഞു, മോനെ വാ കയറി വാ എന്ന് പറഞ്ഞു. നമ്മളെ വിളിച്ച് ഇവിടെ കൊണ്ട് ഇപ്പം കയറ്റി ഇരുത്തി.
ഓക്കെ, സാരി ഇതാണ് ഇത്.
അപ്പോൾ ഹരിച്ചേട്ടാ, ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് പോകാം. അപ്പോൾ ഹരിച്ചേട്ടാ, നമ്മുടെ കുടുംബം എല്ലാവരും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കല്ലേ പോകാൻ?
ആ കുടുംബമുണ്ട്. ആ എല്ലാവരും രാവിലെ സ്കൂളിൽ പോകാനുള്ള ഒരുക്കങ്ങളും.
ഒരുക്കങ്ങളൊക്കെ.
വൈഫ് ഒരു കടയിൽ നിൽക്കുന്നുണ്ട്.
ആ, അപ്പോൾ ഹരിച്ചേട്ടൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ രാവിലെ തന്നെ ഇവിടെ വന്നത് കേട്ടോ.
അപ്പോൾ അവൾ പോകാനൊരുങ്ങി.
ഹരിച്ചേട്ടൻ എന്തോ ഒരു ചെറിയൊരു 10 മണിയാകുമ്പോൾ ഒരു ചെറിയ പ്രോഗ്രാമുണ്ട് റാന്നിയിൽ. അപ്പോൾ അതിനുവേണ്ടി ഹരിച്ചേട്ടൻ പോകണം. ഹരിച്ചേട്ടാ, ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും പറ. ആദ്യം നമുക്ക് ഡയലോഗിൽ തുടങ്ങാം.
ഡയലോഗോ?
ആ ആ, വനജ ടീച്ചറെ ഒന്ന് തുടങ്ങിയത്.
ഡയലോഗോ? ആ, ഒന്നാ.
ആ
ഹലോ വനജ ടീച്ചറെ, നമ്മുടെ ഈ ചരിഞ്ഞിരിക്കുന്ന ഒരു ഗോപുരമുണ്ടല്ലോ, എങ്ങനെ ആണോ? ആ, ഇപ്പം ടീച്ചർ പറയുന്നതേ ഈ ചരിഞ്ഞിരിക്കുന്ന വലിയ അത്ഭുതപ്പെടാനൊന്നുമില്ലെന്ന് ആ ഡയലോഗ്.
ആ,
ചിലപ്പോൾ അതൊക്കെ വൈറലായ സാധനങ്ങൾ കേട്ടോ.
അപ്പം
വനജ ടീച്ചർ
പിന്നെ വനജ ടീച്ചറെ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ സ്കിറ്റുകളിൽ നമ്പർ 1 ആയിട്ട് ഇരിക്കുന്ന ഒരെണ്ണമുണ്ട്, പൊടിയും കൊച്ചാട്ടൻ.
പൊടിയെ കൊച്ചാണ്, പൊടിയെ കൊച്ചാണ് നമ്മുടെ രാജേഷിൻ്റെ.
എൻ്റെ മോനെ അത് വേറെ ലെവലാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായമുള്ളവർ വരെ മരണക്കിടക്കയിലും തളർന്നു കിടക്കുന്നവർ വരെ കിടന്നിട്ട് അല്ല, ഞാൻ കണ്ടതാ അവരുടെ ആ കോമഡി വെച്ചിട്ട് ഒരു മൊബൈലിലൊരു ചേച്ചി കാണിച്ചപ്പോൾ ആ അമ്മച്ചി വരെ ചിരിച്ച് ഞാൻ കണ്ടത് ഒരു ജോലിക്ക് പോയപ്പോൾ.
ആ ആ അത് ശരി.
അപ്പം എന്നോട് ചോദിച്ചു ഹരിച്ചേട്ടൻ, ഞാൻ പറഞ്ഞു ഹരിച്ചേട്ടൻ ജാൻസി റാണി എന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പം റാന്നി.
ആ ജാൻസി റാണി. ആ
അപ്പം റാന്നി വെച്ച് നോക്കിയപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ നാടാണ്, അവിടാണ് ഹരിച്ചേട്ടൻ്റെ വീട്, ഞങ്ങളുടെ സ്ഥലത്തൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ ഒരു നമുക്കൊരു അഭിമാനം കേട്ടോ.
ആ അതെ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കലാകാരന്മാർ റാന്നിയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ നമ്മുടെ റാന്നിയുടെ യശസ് ഒന്ന് ഉയർത്തി, അതന്നെ നല്ല ഒരു വളരെ ഒരു ഭാഗ്യമാണ്.
അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരുപാട് കലാകാരന്മാർ വന്നിട്ട് അവരറിയപ്പെടാതെ പോയി, നിങ്ങളിൽ അവർ അറിഞ്ഞെന്നുള്ളത് നമുക്കൊരു അഭിമാനമുണ്ട് കേട്ടോ റാന്നിയിൽ.
ആ അതെ.
ബാക്കിയുള്ള ചേട്ടാ എന്താ കാര്യങ്ങളൊക്കെ പറ.
ബാക്കി നമ്മളെ പൊടിയൻ കൊച്ചാട്ടൻ നമ്മുടെ രാജേഷിൻ്റെ കഥാപാത്രം കേട്ടോ, രാജേഷിൻ്റെ അത് നല്ല നല്ല ക്ലിക്കായി.
ആ
അതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ പ്രായമുള്ളവർ കാണുമ്പോഴേ, ഞാൻ നമ്മുടെ വടശ്ശേരിക്കരെ ഒരു മരണത്തിന് പോയിട്ട് വേറെ പ്രായമുള്ള അച്ചായന്മാർ എന്നെ കണ്ടപ്പോൾ അയ്യോ പൊടിയൻ കൊച്ചാട്ടൻ്റെ എൻ്റെ പൊന്നുമോനെ നിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണോടാ എന്നും പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകുന്നത്.
ആ ആ ആ
അപ്പം പ്രായമുള്ളവരാ.
ആ
അപ്പം കോമഡിയൊക്കെ അവർ ആസ്വദിക്കുന്നുണ്ട്. അപ്പം അവർക്ക് ഈ കഥാപാത്രം നമ്മൾ സാധാരണ രീതിയിൽ സംസാരിക്കുന്ന പോലെ ആയതുകൊണ്ടാണ് അത് ക്ലിക്കായത്.
ആ ആ
അല്ലാതെ നമ്മൾ കോമഡിക്ക് വേണ്ടി അഭിനയിക്കാതെ നമ്മൾ കൂളായിട്ടിരുന്ന് പറയുന്ന പോലെ പറയും. നമ്മുടെ ഭാഷ, ആ നമ്മുടെ ശൈലി, റാന്നി ശൈലി അല്ലെ പത്തനംതിട്ട ശൈലിയൊക്കെ ആയിട്ട് നമ്മൾ സംസാരിച്ച് അതാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത്.
അതെ. ആ അപ്പം ഹരിച്ചേട്ടാ ഒരു കാര്യം കൂടെ, ഹരിച്ചേട്ടനെ ആദ്യമായിട്ട് ഈ ഒരു മേഖലയിലോട്ട് കടന്നു വന്ന ഏതൊരു സമയത്താണ്?
അപ്പോൾ അവരിവിടെ സംസാരിക്കും. ഞാൻ ഈ മേഖലയിൽ കടന്നു വന്നത് ഫസ്റ്റിലെ കോവിഡ് സമയത്താണ്.
ആ
കോവിഡ് സമയത്ത് ഞാൻ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന സുജിത്ത് കോന്നി, ഞങ്ങൾ രണ്ടും കൂടെ പ്ലാൻ ചെയ്തു.
ഉം, ഉം, ഉം.
പ്ലാൻ ചെയ്ത് നമുക്ക് അവിടെ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ സ്കിറ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ തുടങ്ങിയില്ല.
ആ ആ
തുടങ്ങി ഞങ്ങൾ പിന്നെ ഒരു ഓഡിഷന് പോയി.
ആ
ഒരു ഓഡിഷൻ ചിലപ്പോൾ അവർ പറഞ്ഞു അവിടെ 3 പേര് വേണം സ്കിറ്റ് കളിക്കാൻ.
ആ ആ
അപ്പം ഞങ്ങൾ 2 പേര് കളിച്ചപ്പോൾ അവർ ഞങ്ങൾ ഓക്കെ ആയി.
ആ
ഓക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേ പിന്നെ നമുക്ക് ഒരാളോട് വേണമല്ലോ.
ആ
അതങ്ങനെ ഇരുന്നപ്പോഴാണ് ഭാഗ്യം, ഞങ്ങളുടെ ഭാഗ്യം, രാജേഷിൻ്റെ ഭാഗ്യം, ഞങ്ങൾ മൂന്നും കൂടെ കണ്ടുമുട്ടി.
ആ കണ്ണുപൊട്ടി. അപ്പോൾ ഒന്നിനൊന്നിന് മെച്ചം.
അപ്പം ഞങ്ങൾ മൂന്നും കൂടെ സ്കിറ്റ് ചെയ്തു ഒന്നിനൊന്ന് വെച്ചു. ഞങ്ങളുടെ ധാരണകൾ ഒരുപോലെ. അതാണ് നമ്മുടെ കോമ്പോ, നമ്മുടെ വിജയം അതാ.
അത് തന്നെ. ആ, അങ്ങനെ വേണം. ആ
എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഒരു കൗണ്ടർ ഇന്ന സാധനം അത് ഞാൻ കാണുന്നതായിരിക്കും കറക്റ്റ് സുജിത്ത്, സുജിത്ത് കാണുന്ന കറക്റ്റ് സാധനമായിരിക്കും രാജേഷ്.
അതെ.
മൂന്നും ഒരു സാധനമായിരിക്കും. അപ്പോൾ കഥാപാത്രങ്ങൾ വരെ നമ്മൾ എഴുതുമ്പോഴേ ഇന്ന ആൾ ഇന്നത് ചെയ്താലേ ഒക്കത്തുള്ളൂ നമുക്ക് മാനസികമായിട്ട് അറിയാം.
പക്ഷേ ഞാൻ ആ
അല്ലാതെ അത് ഞാൻ ചെയ്യാതെ അങ്ങനൊന്നുമില്ല.
ഹരിച്ചേട്ടാ, ഞാൻ അറിയാൻ ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രാക്ടീസ് ഇല്ല, പിന്നെ നിങ്ങൾ സ്വന്തമായിട്ട് ഇടുക എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നാലും നിങ്ങൾ ഇത്ര ആൾക്കാരെ ചിരിപ്പിക്കുന്നുണ്ട്.
ആ അതെ, അതുള്ളതാ.
അതുള്ളതാണോ?
ഫ്ലോറിലൊക്കെ ഒത്തിരി സാധനങ്ങൾ വന്നു. പക്ഷെ അത് ആ കയ്യിൽ നിന്നിട്ടു അതൊക്കെ നല്ലപോലെ ക്ലിക്കായി.
കയ്യിൽ നിന്ന് അത് തന്നെ.
പാസ്സൊക്കെ കയ്യിൽ നിന്ന് അന്നേരം കിട്ടിയതാ.
ആ ആണോ?
പിന്നെ പാസ് അന്നേരം കിട്ടിയതാ.
ആ
വേറെ മൂന്നാല് കൗണ്ടറുണ്ട്.
3-4 കൗണ്ടറല്ലേ? എന്നാലും ഞങ്ങൾക്ക് അഭിമാനമുണ്ട് കേട്ടോ നിങ്ങളുടെ നമ്മളെ ഈ ഒരു ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ പത്തനംതിട്ട ജില്ല ഒന്ന് ഇതാക്കി, അത് നല്ല ഒരു ഇതാണ്.
ആ ഉണ്ട്. ആ ആ
പിന്നെ അവർ ഇപ്പം ഇന്നലെ തന്നെ ഞാൻ ഓരോ പോസ്റ്റുകൾ കണ്ടു. അപ്പോൾ അതിൽ തന്നെ ഞങ്ങൾ എല്ലാം മറുപടി ഇട്ടു രാജേഷേൻ്റെ ഇതിൽ, രാജേഷേട്ട ഒരിക്കലും തളരരുത് എന്ന് ഹരിച്ചേട്ടൻ കണ്ടു കാണുമായിരിക്കും, കുറേ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്, കണ്ടായിരുന്നു.
ആ ആ ആ ഉണ്ട്. ആ
അത് നമുക്കൊരു വിഷമവും വന്നു. എന്നാലും ജനങ്ങളാണ് നിങ്ങളുടെ കൂടെ ഉണ്ട്, ഒരുപാട് പേര്.
ആ ഒരുപാട് പേരുണ്ട്. അത് കാരണം അവനെ ഒത്തിരി കഷ്ടപ്പെട്ടേ അവനെ ഈ ഫീൽഡിൽ വന്നു.
ആ
അവനെ അതായത് 10-15 വർഷം അവനത്തെ എക്സ്പീരിയൻസ് ഉണ്ട് രാജേഷിന്.
ആ ആ
ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും സുജിത്തൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ.
ആ
നമുക്കിതേപ്പറ്റി അങ്ങനെ വലിയ പിടിയൊന്നുമില്ല. പിന്നെ അവൻ ഈ ഫീൽഡിൽ നിൽക്കാൻ അവൻ ഓട്ടോ ഓടിക്കുമായിരുന്നു രാജേഷ്. പിന്നെ അവൻ കടയിട്ടതും
അതെ. അപ്പം ഹരിച്ചേട്ടാ, ഇനിയും ഹരിച്ചേട്ടൻ്റെ എന്തുവാണ് സ്വപ്നം?
സ്വപ്നം എല്ലാവരും സ്വപ്നം അറിയാം.
എല്ലാവരുടെയും സ്വപ്നം അറിയാമല്ലോ ഇത്.
എനിക്കങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ലായിരുന്നു കേട്ടോ.
എന്നാലും ഒരു
എന്താ പറഞ്ഞാലും പിന്നെ ഞാൻ പറയാം, അതായത് എനിക്ക് 10 പേരെന്നെ അറിയപ്പെടണം, അതാണ് എൻ്റെ മെയിൻ ആഗ്രഹം.
പറ. ആ ആ അല്ല, എന്നാലും ഞാൻ വേറെ സ്വപ്നം പറഞ്ഞ ഹരിച്ചേട്ടൻ ചിലപ്പം പറയും ഉണ്ട്, ഇല്ലാതിരിക്കത്തില്ല.
ആ അതേ ഉള്ളൂ. അല്ല, അത് സിനിമയാണെങ്കിൽ അതെല്ലാവർക്കും ഉള്ളതാണല്ലോ.
ആ അത് തന്നെ.
അതുപോലെ അല്ല, എനിക്കത് ഓവറായിട്ടില്ല. എനിക്ക് ഇന്ന് സിനിമ കയറണം നാളെ സിനിമ കയറണം അങ്ങനൊന്നുമില്ല.
ഹരിച്ചേട്ടാ, കഷ്ടപ്പെട്ടാണ് ആൾക്കാർ സിനിമയിലോട്ട്, ഒരുപാട് പേരങ്ങനെയാണ്.
ആ
ഇപ്പോഴത്തെ ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ന്യൂ ജനറേഷൻ മൊത്തം സിനിമ പെട്ടെന്ന് കയറുന്നവരുണ്ട്.
ആ പെട്ടെന്ന് കയറുന്നത് നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ സമയം ശരിയാണെങ്കിൽ നമുക്ക് അവസരങ്ങൾ വരും.
ഉണ്ട്, അത് ഉറപ്പായിട്ടും വരും.
ആ
ഹരിച്ചേട്ടാ, അല്ല ഹരിച്ചേട്ടാ, അതിനെന്തോ ഹരിച്ചേട്ടാ വരുത്തില്ലേ? വരും ഹരിച്ചേട്ടാ, ഉറപ്പായിട്ടും.
ആ ആ ആ അതെ
ആ പ്രതീക്ഷ ഒരിക്കലും കൈവിടരുത്, അത് വരും.
അതെ.
ഹരിച്ചേട്ടൻ വരാതിരിക്കത്തില്ല,
എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നു സിനിമയായോ. അത് നമ്മളല്ലല്ലോ തീരുമാനിക്കുന്ന കാര്യങ്ങളൊന്നും, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്.
അത് ശരിയാണ്. ആ അപ്പം ഹരിച്ചേട്ടാ, എന്തായാലും ഇത്രയായില്ലേ, ഒന്നുകൂടെ പറ, ഒരു ഡയലോഗൂടെ നമുക്ക് പറ.
അയ്യോ ഡയലോഗ്.
പാസിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞുതരും. അപ്പം ഞാൻ പാസ് എന്ന് പറഞ്ഞു ഹരിച്ചേട്ടൻ, എടാ എപ്പോഴും എപ്പോഴും നീ എനിക്ക് ആ എന്നാ നീ പറ പാസ്.
ആ നീ പാസ് എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ നീ എന്നെ നെഞ്ചത്തോട്ട് വെക്കുവാ. അതൊക്കെ ഞങ്ങൾ അടിച്ചാട്ടോ.
ആ കൊള്ളാല്ലേ. ആ അപ്പം നമ്മുടെ സുഹിത്തേട്ടൻ ഇന്ന് വരുമോ?
ആ സുജിത്ത് വരും, രാജേഷ് വരും.
വരുമല്ലേ? രണ്ടുപേരും അല്ലേ? ഓക്കെ. അപ്പം ആ
റാന്നിയിലെ നമ്മുടെ BRC എന്ന് പറഞ്ഞ് ഭിന്നശേഷി ലോക ഭിന്നശേഷി ദിനമായിരുന്നു.
ആ ആ ആ ആ ആ ആ
അപ്പം അതിൻ്റെ ചെറിയ പ്രോഗ്രാം
റാന്നി വെച്ച് പരിചയം അതിൻ്റെ തിരക്കാണ്. അപ്പം അവരുടെ ഫാമിലിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവരെ കാണാം. ചേച്ചി ആ
ഇതിനകത്തെ നമ്മൾ ഈ പറയുന്നതിനകത്ത് ഞാൻ എന്തെങ്കിലും പറഞ്ഞ അറിയാതെ കാണാൻ എന്തെങ്കിലും.
അപ്പോൾ ഹരിച്ചേട്ടാ ഫാമിലിയൊക്കെ
സുമേഷ്, എൻ്റെ ഫാമിലി വൈഫ് ഒരു കട നിൽക്കുക ഉതിമൂട് ജംഗ്ഷനിൽ, നാട്യാഞ്ജലി എന്ന് പറഞ്ഞൊരു ഡാൻസിന്റെ സാധനങ്ങൾ
ആ ആ ആ കോസ്റ്റ്യൂമൊക്കെ ഞാൻ കണ്ടായിരുന്നു.
കട നിൽക്കുക. അപ്പൊ അവിടെ രാവിലെ പോകാനെടുക്കുന്നു.
ആ ഇതാണ് ഹരിച്ചേട്ടൻ്റെ വൈഫ്. ചേച്ചിയുടെ പേര്?
സജിത.
സജിത. മോനെ ജ്യോതിഷല്ലേ?
മോനെ
അപ്പോൾ ഒരാളുണ്ടില്ലേ? ഉണ്ട്.
മഞ്ജിമേ.
ആ കുഴപ്പമില്ല. അപ്പോൾ എന്തോ പഠിക്കുന്നേ? +1. എവിടെ? റാന്നിൽ MS അല്ലേ? അപ്പം നമ്മുടെ അടുത്ത് തന്നെ, നമ്മുടെ അടുത്ത് തന്നെ പഠിക്കുന്നതും എല്ലാം. അപ്പം ചേച്ചി ഇനി എപ്പോഴാ പോയി അത് കടയൊക്കെ തുറന്ന് എത്ര മണി വരെ ഉണ്ട്?
9:30 ടൈം. എല്ലാം ആക്കി കൂട്ടി ഇറങ്ങി വരുമ്പോൾ
ടൈം പോലെ. അപ്പം ഇന്നിപ്പോൾ പോകാനുള്ള ധൃതിയില്ല ചേച്ചി. അപ്പം ഹരിച്ചേട്ടന് പോകാനുള്ള ധൃതിയിലാണ്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ വന്ന് ശല്യപ്പെടുത്തി, ക്ഷമിക്കണം.
അങ്ങനെ സംഭവമില്ല,
അങ്ങനെ സംഭവമേ ഇല്ല. പാസ്
പാസ് അടിക്കും. ശല്യം എന്ന് പറഞ്ഞ സംഭവമില്ല.
ഓക്കെ.
ഞാൻ പറഞ്ഞു, ഞാൻ ആര് വിളിച്ചാലും ഫോൺ എടുക്കും. ഈ ഫോൺ എപ്പോഴും വർക്കാം.
വർക്കാം.
ഞാനിപ്പോ 2 മിനിറ്റ് അപ്പുറം മാറി ഫോൺ കൊണ്ടുപോയി.
ആ
അപ്പൊ ഇനി വന്നാലും നോക്ക് ആരൊക്കെയാ വിളിച്ചത്, ആര് വിളിച്ചാലും ഫോൺ എടുക്കും.
ഇപ്പോഴും ഞാൻ വന്നപ്പോഴാണ് ഹരിച്ചേട്ടൻ മൊബൈൽ ഒരാളെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴും ഞാൻ ഹരിച്ചേട്ടാ അതേണ്ട മൊബൈൽ അടിക്കുന്നുണ്ട്, ഫോൺ എടുക്കാൻ ചന്ദന കൂടി. എന്നാലും ഹരിച്ചേട്ടൻ ഒരു തിരക്കിലായിരുന്നു, ഒരുങ്ങുന്ന തിരക്കിലായിരുന്നു. ഓക്കെ.
ഒരുപാട് സന്തോഷം വന്ന് കേട്ടോ.
അപ്പം എല്ലാ നമ്മുടെ ആൾക്കാരോട് എന്തോ പറയാനുള്ളത്?
ആൾക്കാരോട് പറയാം, നമ്മളെ സപ്പോർട്ട് ചെയ്യാം, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ആ ഹരിച്ചേട്ടാ സപ്പോർട്ടൊന്നും ഒരിക്കലും പറയല്ലേ, ഉണ്ട്.
സപ്പോർട്ടുണ്ട്.
ആ നിങ്ങളുടെ കോമഡികളാണിപ്പം സോഷ്യൽ മീഡിയയിലെല്ലാം നിറഞ്ഞ് നിൽക്കുന്നത്. ഉണ്ട്, ഇല്ലെന്നൊരിക്കലും സപ്പോർട്ട് ചെയ്യണമെന്ന് പറയല്ലേ, ചെയ്തു, ജനങ്ങളെ നെഞ്ചിലേറ്റിയിട്ടുണ്ട്.
ചെയ്തു,
അത് നിങ്ങൾ 3 പേരെ
സന്തോഷം, ഒരുപാട് സന്തോഷം. എല്ലാവരും നന്ദി സ്നേഹം അറിയിക്കാം.
അത് തന്നെ,
എല്ലാവരും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകണം, ഉണ്ടാകും, എനിക്ക് അത് ഉറപ്പാണ്. പിന്നെ എല്ലാ ദൈവത്തിന്റെ കയ്യിലാണ് നമ്മുടെ സമയം കാര്യങ്ങളെല്ലാം പോലെ ഇരിക്കും.
അപ്പൊ ഹരിച്ചേട്ടൻ്റെ ഒരാളൂടെ ഇവിടെ വന്നിട്ടുണ്ട്.
മകളുണ്ട്, മഞ്ജിമ.
ഇപ്പൊ എന്താ പഠിക്കുക?
പറഞ്ഞോളൂ.
+2 പഠിക്കുക. എവിടെ? രണ്ടുപേരും +2 വന്നോ? +2 അല്ലേ? അപ്പൊ മൂത്തത് മോളാണ്.
+2.
അപ്പൊ രണ്ടുപേരും അവിടെ ഉണ്ട്, MS-ലുണ്ടല്ലേ?
രണ്ടുപേരും
ആ ഹാ ഹാ. അപ്പൊ ചേട്ടാ ദൈവം ഇനിയും ഉയർച്ചകളിലായിട്ട് എത്തിക്കട്ടെ, ആയുസ്സും ആരോഗ്യം തരട്ടെ. അപ്പം നമ്മളും കൂടെ കാണും കേട്ടോ. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ ഹരിച്ചേട്ടൻ എൻ്റെ നമ്പറെ വിളിക്കുക, ഞാൻ ഉറപ്പായിട്ടും വരാം. നമ്മളാ കഴിയുന്ന സഹായം നമ്മൾ ചെയ്തു തരാം കേട്ടോ.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം കേട്ടോ.